Bigg Boss Malayalam season 6-ന്റെ പുതിയൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കാത്തു കാത്തിരുന്ന നമ്മുടെ ശ്രീതു അക്കാന്റെ അമ്മ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അമ്മയ്ക്കൊപ്പം മറ്റാരും വന്നിട്ടില്ല, താൻ ഒറ്റയ്ക്കായിരുന്നു. മറ്റുള്ള പല ആൾക്കാർക്കും അസൗകര്യങ്ങളായിരുന്നു. അതുകൊണ്ട് അമ്മ മാത്രമാണ് ആ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. വീട്ടുകാർ വളരെ ഊഷ്മളമായ സ്വീകരണമാണ് ശ്രീതുവിൻ്റെ അമ്മയ്ക്ക് നൽകിയത്. പക്ഷേ ശ്രീതുവിൻ്റെ അവിടുത്തെ ഗെയിമിനെ കുറിച്ച് അമ്മയ്ക്ക് വലിയ മതിപ്പില്ല. പഴയ പവർ റൂമിലേക്ക് കയറിയതിനു ശേഷം അമ്മ ശ്രീതുവിനോട് പല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. എനിക്ക് തോന്നുന്നു മുന വെച്ചുള്ള സംസാരത്തിൽ അർജുനുമായിട്ടുള്ള ആ ഒരു അടുപ്പം പോലും അത്ര സുഖകരമല്ലാത്ത രീതിയിലാണ് എന്ന് തോന്നുന്നു. ഒരുപക്ഷെ എൻ്റെ മാത്രം തോന്നലായിരിക്കും, അങ്ങനെ വാക്കുകൊണ്ട് പറഞ്ഞിട്ടില്ല. എന്നാൽ താൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നിനക്കിവിടെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുവാൻ പറ്റും, നിനക്ക് ഡാൻസ് അറിയാം, നിനക്ക് പാട്ട് പാടാൻ അറിയാം, അതൊന്നും പുറത്തു വന്നിട്ടില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിക്കൂ, ഫിനാലെ വീക്കാണ് മുമ്പിൽ വരാൻ പോകുന്നത്, അതിലേക്ക് നീ ലക്ഷ്യം വെക്കുക, ഒരു മൈൻഡ് ഗെയിം കളിക്ക്, ചുറ്റുപാടുകളെ നിരന്തരം വീക്ഷിച്ചുകൊണ്ടേയിരിക്കണം, മുൻപിൽ വരുവാൻ സാധ്യതയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് ചിന്തിച്ച് ഒരു ബോധത്തോടെ മുന്നേറുവാനാണ് ശ്രമിക്കേണ്ടത്. അപ്പോൾ പുറത്ത് ശ്രീതുവിനെക്കുറിച്ച് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്ന പല കാര്യങ്ങളും ഒരു ഹിന്റ് എന്നുള്ള രീതിയിൽ ഒന്ന് രണ്ട് വാക്കുകളിൽ പറഞ്ഞു വിടുന്നുണ്ട്. അതൊന്നും പുറമെ തുറന്നങ്ങോട്ട് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ചില നോട്ടത്തിൽ കൂടിയും ചില ചില ആംഗ്യങ്ങളിൽ കൂടിയുമൊക്കെ അമ്മ വന്നപ്പോൾ തന്നെ ശ്രീതുവിനോട് പറഞ്ഞു. ശ്രീതുവിൻ്റെ മുഖം അത് കേട്ടപ്പോൾ ഒന്ന് വാടിയിട്ടുണ്ട്. ശ്രീതുവിൻ്റെ അമ്മ ഒരു കേക്കുമൊക്കെ ആയിട്ടാണ് വന്നത്, ബർത്ത്ഡേ കേക്കുമൊക്കെ ആയിട്ടാണ് വന്നത്. എന്നിട്ട് ശ്രീതുവിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നീ ഒന്നും പറയുന്നില്ല, നിനക്ക് എന്താണ് ആവശ്യം എന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയില്ല, നീ മാത്രമേ ഉള്ളൂ ഇത് പറയാത്തത്, ഇവിടെ എത്രയോ ക്യാമറയുണ്ട്, ആവശ്യമുള്ള ആൾക്കാരൊക്കെ ക്യാമറയുടെ മുമ്പിൽ പോയി അതും ഇതും വേണം, അത് ഇന്നത് കഴിഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്, നീ മാത്രം ഒന്നും പറയുന്നില്ല, നിനക്കിവിടെ അത് തീർന്നു ഇത് തീർന്നു അങ്ങനെ കഴിഞ്ഞു ഇങ്ങനെ കഴിഞ്ഞു എന്നൊക്കെ നീ പറയുന്നുണ്ടെങ്കിൽ പോലും ഇതൊന്നും ആവശ്യപ്പെടുന്നില്ല, തീർന്നു തീർന്നു എന്നുള്ളത് കൊണ്ട് എന്ത് തീർന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കേണ്ടത്, അങ്ങനെ ഉണ്ടായിരുന്നേ കൊണ്ടുവരാമായിരുന്നു, അതുപോലും എനിക്കറിയില്ല എന്നൊക്കെ ശ്രീതുവിനോട് ആ അമ്മ പറയുന്നുണ്ട്. എന്തായാലും മറഞ്ഞിരുന്ന് ഗെയിം കളിക്കുന്ന പരിപാടി അവസാനിപ്പിച്ചിട്ട് പുറത്തേക്ക് വരുവാനുള്ളൊരു ആഹ്വാനം തുടക്കത്തിൽ തന്നെ അമ്മ ശ്രീതുവിന് നൽകിയിരിക്കുകയാണ്. ഇനി പോകുന്നതിനുള്ളിൽ എന്തൊക്കെ ബാക്കി പറയും എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.